ഹായ് ഗൈസ്, നമ്മളിപ്പോൾ നമ്മുടെ സ്വന്തം ഗ്രാമമായ തൂക്കുപാലത്താണ്. അപ്പോൾ തൂക്കുപാലത്തെ കാഴ്ച തന്നെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാവേ. ഇതാണ് നമ്മുടെ തൂക്കുപാലമേ. തൂക്കുപാലത്തിന് ഈ ഒരു പാലത്തിനെയാണ് തൂക്കുപാലം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഗ്രാമത്തിലെ കുറച്ച് കാഴ്ചകൾ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇവിടെ ഒരു ചന്തയുണ്ട്. അതായത് ആഴ്ച ചന്ത എന്നാണ് പറയുന്നത്. തൂക്കുപാലം ആഴ്ച ചന്ത, അതായത് എല്ലാ ഞായറാഴ്ച ഉള്ളതാണ്. അപ്പോൾ പച്ചക്കറി മാർക്കറ്റ് ആദ്യകാലം മുതലേ ഐപ്പാലത്തേലാണ് നമ്മളിപ്പോൾ ഉള്ളത്. തൂക്കുപാലം ഐപ്പാലം. തൂക്കുപാലം പണ്ട് കാലം മുതലുള്ള ഒരു പാലം തന്നെയാണ്, ഐപ്പാലത്തേലാണ്. ഇതാണ് തൂക്കുപാലത്തെ പുഴ എന്ന് പറയുന്നത്. ആദ്യകാലം മുതൽ ചരക്ക് വാണിജ്യ വ്യാപാര കേന്ദ്രമായിരുന്നു തൂക്കുപാലം. അതുകൂടാതെ തന്നെ ഒരുപാട് എന്താ പറയുക, പണ്ട് കാലം തൊട്ട്, അതായത് ഇവിടെ നിന്നുമാണ് പച്ചക്കറി തൊട്ട് അങ്ങ് എറണാകുളം അങ്ങനെയുള്ള രാജ്യങ്ങളിലേക്ക് കടത്തിയിരുന്നത്. ഒരു ഗ്രാമത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ഇതാണ് തൂക്കുപാലത്തിന്റെ മെയിനായിട്ടുള്ള സ്ഥലമെന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ ഈ തൂക്കുപാലത്ത് കാണേണ്ട ഒരു സംഭവം തന്നെയാണ് മാർക്കറ്റ്, പച്ചക്കറി മാർക്കറ്റാണ്. അപ്പം നേരെ നമുക്ക് അങ്ങോട്ട് പോകാവേ. പണ്ടത്തെ തൂക്കുപാലം അല്ല കേട്ടോ, ഇപ്പോൾ തൂക്കുപാലമൊക്കെ അങ്ങ് മാറി കേട്ടോ. പണ്ടൊക്കെ ഇത്രയും കടകളോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ഒരുപാട് കടകളായി, അത്യാവശ്യം വികസനമായി, റോഡായി, ചരക്ക് വാണിജ്യ വ്യാപാര കേന്ദ്രങ്ങളായി, എല്ലാം കൊണ്ടും നമ്മുടെ തൂക്കുപാലം കിടിലനായി. ഹൈ ഗൈസ്, അപ്പോൾ ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് നമ്മുടെ സ്വന്തം തൂക്കുപാലത്തെ പച്ചക്കറി ചന്തയാണ്, ആഴ്ച ചന്തയാണ്, ഞായറാഴ്ചയാണ് ഉള്ളത്. അപ്പം എല്ലാവരും ഞാൻ കാണിക്കാൻ പോവുകയാണ്. അതായത് എല്ലാ ഞായറാഴ്ച ഉള്ളത് തന്നെയാണ്. തൂക്കുപാലത്ത് ഒരു പ്രൈവറ്റ് മാർക്കറ്റ് പോലെയാണ്. അപ്പോൾ എല്ലാ ഞായറാഴ്ച ഉണ്ട്. അത് മാത്രമല്ല, 1970 കാലഘട്ടം മുതൽ ഇവിടെ നിന്നുമാണ് നമ്മുടെ ദുബായ്, ബാംഗ്ലൂർ, അതേപോലെ എറണാകുളം അങ്ങനെയുള്ള സംസ്ഥാനങ്ങളിലേക്ക് പലചരക്ക് കൊണ്ടുപോകുന്നത്. അപ്പം നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കാണാവേ. എന്നതാണ് ആദ്യത്തെ പിഞ്ചു മാർക്കറ്റ് എന്ന് പറയുന്നത്. ഇതിന്റെ ഉള്ളിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. ഒരുപാട് സാധനങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാത്തിനും വിലക്കുറവുമുണ്ട്. അതേപോലെ തന്നെ വിലപേശി നമുക്ക് സാധനങ്ങൾ വാങ്ങാവുന്നതുമാണ്. അപ്പോൾ ഇതാണ് ആദ്യത്തെ പിഞ്ചു മാർക്കറ്റ്. ഒരു കിലോ തേങ്ങയ്ക്ക് കൊടുക്കണം 90 രൂപ. തേങ്ങയുടെ വിലയെ, തേങ്ങയുടെ വില എത്രയാ? 80. ഓക്കെ. നമ്മുടെ തൂക്കുപാലത്ത് നിലവിൽ രണ്ട് റോഡുകളാണുള്ളത്. ഒന്ന് തൂക്കുപാലം രാമക്കൽമേട്, അതേപോലെ തൂക്കുപാലം നെടുങ്കണ്ടം, തൂക്കുപാലം കട്ടപ്പന, തൂക്കുപാലം കൂട്ടാറ്. ഈ കാണുന്ന ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തൂക്കുപാലം രാമക്കൽമേട്, ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തൂക്കുപാലം നെടുങ്കണ്ടം, കൂട്ടാറ്, കട്ടപ്പന, അങ്ങനെയാണ് പോകുന്നത്.
നമ്മുടെ തൂക്കുപാലത്ത് ഒരു ചെറിയ പുഴയുണ്ട്, അതും കൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. അതായത് ഐപ്പാലത്തിൻ്റെ അവിടെ നിന്നും കുറച്ച് മാറിയായിട്ടാണ് ഈ പുഴയുള്ളത്. നമ്മുടെ തൂക്കുപാലത്ത് രണ്ട് പാലങ്ങൾ ഐ പോലെയാണ്. ഈ ഐപ്പാലത്തിൻ്റെ കുറച്ച് അകലെയായിട്ടാണ് ഈ ഒരു പാലം വരുന്നത്. ഐപ്പാലം എന്ന് പറയുന്നത് വേറെ ഒന്നും കൊണ്ടുമല്ല, പണ്ട് കാലത്ത് ഒറ്റ പാലമായിരുന്നു. അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധിപ്പിക്കുന്നതിനാണ് രണ്ട് ഇതായിട്ട് ഐപ്പാലം എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ തൂക്കുപാലം പുഴയെ. കായലരികത്ത് വളയെറിഞ്ഞപ്പം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായി എന്ന് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.